ഇറാനെ വരിഞ്ഞു മുറുക്കുക എന്ന ഉദ്ദേശത്തോടെ പശ്ചിമേഷ്യയിൽ കാലുറപ്പിക്കുക എന്ന തന്ത്രത്തിന്റെ ഭാഗമായി നിരവധി സൈനിക താവളങ്ങളാണ് അമേരിക്ക ഇറാന് ചുറ്റുമുള്ള ഗൾഫ് അറബ് രാഷ്ട്രങ്ങളിൽ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് ഇപ്പോഴുള്ളതല്ല, 1971 മുതൽ തന്നെ ഉള്ള ഒന്നാണ്. ഇസ്രയേലുമായുള്ള യുദ്ധം കനത്താൽ ഈ രാജ്യങ്ങളിൽ നിന്നും ഇറാനെ ആക്രമിച്ച് വരിഞ്ഞു മുറുക്കുക എന്ന തന്ത്രമാകും ഇസ്രയേലും അമേരിക്കയും പുറത്തെടുക്കുക. സൗദി അറേബ്യ മുതൽ ഖത്തർ വരെയുള്ള ഗൾഫ് രാജ്യങ്ങളിലും തുർക്കി മുതൽ oman വരെയുള്ള അറബ് ആഫ്രോ യൂറേഷ്യൻ രാജ്യങ്ങളിലും അമേരിക്ക അവരുടെ നിർണായകമായ സൈനിക ബേസുകൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇറാൻ ഈ രാജ്യത്തിന് ചുറ്റിലുമായി 7 രാജ്യങ്ങളുമായി വിമാനത്താവളങ്ങളും നാവികസേന ആസ്ഥാനങ്ങളും ഡ്രോൺ സ്റ്റേഷനുകളും തുടങ്ങിയ മിലിറ്ററി ബേസുകൾ. ഏതൊക്കെയാണ് ഈ താവളങ്ങൾ എന്ന് നമുക്ക് പരിശോധിക്കാം. എണ്ണ ഡോളറുകൾ കുഴിച്ചെടുക്കാൻ ഞങ്ങൾ സഹായിക്കാം, പകരം നിങ്ങളുടെ സുരക്ഷ ഞങ്ങളിൽ നിക്ഷിപ്തമായിരിക്കുമെന്ന കുബുദ്ധിയിൽ ബഹ്റൈനിലാണ് ആദ്യം അമേരിക്ക സൈനിക താവളം തുറക്കുന്നത് 1971. അമേരിക്കൻ നാവികസേനയുടെ ഫിഫ്ത്ത് ഫ്ലീറ്റ് അഥവാ അഞ്ചാം കപ്പൽപ്പട എന്നറിയപ്പെടുന്ന നാവികസേനയുടെ നിർണായക താവളമാണ് ബഹ്റൈനിലുള്ളത്. പേർഷ്യൻ ഗൾഫ്, ചെങ്കടൽ, അറേബ്യൻ കടൽ, ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ചില ഭാഗങ്ങൾ എന്നിവ ഉൾപ്പെടുന്ന പ്രദേശത്തെ ഹോർമുസ് കടലിടുക്കിൽ ഓരോ കപ്പലും അമേരിക്ക നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇറാനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഹോർമുസ് കടലിടുക്കിന്റെ സംരക്ഷണത്തിന് നിർണായകമായ സ്ഥലം. ആധുനിക നാവിക കപ്പലുകളും പെട്രോൾ ബോട്ടുകളും ഡ്രോൺ അടിസ്ഥാനങ്ങളും ഇവിടെയുണ്ട്. രണ്ടാമത്തേത് ഖത്തറിലെ Al Udeid എയർബേസ് ആണ്. ഗൾഫിൽ അമേരിക്കയുടെ പ്രധാനപ്പെട്ട എയർഫോഴ്സ് താവളം. 1996 സ്ഥാപിതമായ ഈ എയർബേസ് മധ്യപൂർവ്വ ഏഷ്യയിലെ ഏറ്റവും വലിയ എയർഫോഴ്സ് താവളം കൂടിയാണ്. അബു നഖ്ല വിമാനത്താവളം എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. ഖത്തർ എമിരി വ്യോമസേന, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് വ്യോമസേന, റോയൽ എയർഫോഴ്സ്, മറ്റ് വിദേശ സേനകൾ എന്നിവയും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. F-22, B-52, KC-135 refuelers, ഡ്രോണുകൾ, ഇന്റലിജൻസ് ഓപ്പറേഷനുകൾ, ഇന്റർസെപ്ഷൻ എന്നിവയെല്ലാം പ്രവർത്തനം ഈ ബേസ് കേന്ദ്രീകരിച്ചാണ് നടത്തുന്നത്. ഇറാനെ നേരിടേണ്ടി വന്നാൽ അമേരിക്കൻ യുദ്ധവിമാനങ്ങൾക്ക് പറന്നു പൊങ്ങാൻ കഴിയുന്ന ഏറ്റവും മികച്ച എയർബേസ് കൂടിയാണ് ഇവിടെ. 7 സോണുകളിലായി തിരിച്ച കുവൈത്തിലെ ക്യാമ്പ് അർഫിജാൻ സൈനിക താവളമാണ് മൂന്നാമത്തേത്. US വ്യോമസേന, US നാവികസേന, US Marine Corps, US Coast Guard എന്നിവയുടെ ഘടകങ്ങൾ ഇവിടെ പ്രവർത്തിക്കുന്നു. 1999 ഇത് സ്ഥാപിതമായത്. കുവൈത്തിലെ തന്നെ രണ്ടാമത്തെ താവളമാണ് അലി അൽ സലീം എയർബേസ്. കുവൈത്തിന്റെ വടക്കു ഭാഗത്തായി ഇത് സ്ഥിതി ചെയ്യുന്നു. അമേരിക്കൻ എയർഫോഴ്സിന്റെ താവളമാണ്. ഡ്രോൺ ഓപ്പറേഷനുകളുടെ ഇടമായും ഇത് പ്രവർത്തിക്കുന്നു. E-3 AWACS, F-15 എന്നിവയുടെ ഉപയോഗവും ഇവിടെ നിന്നാണ്. മറ്റൊന്നാണ് UAE Al Dhafra.
അമേരിക്കയുടെ എയർ പവർ പ്രൊജക്ഷൻ ഇവിടെയാണ് നിലനിൽക്കുന്നത്. F-22 ജെറ്റുകളും MQ-9 ഡ്രോണുകളും ഇറാനിലേക്ക് തൊടുക്കാൻ കഴിയുന്ന ഏറ്റവും അടുത്ത ബേസ് എന്ന സവിശേഷതയും ഈ താവളത്തിനുണ്ട്. മറ്റൊന്ന് തുംറീത്ത് സൈനിക താവളമാണ്. സ്ഥിതി ചെയ്യുന്നത് ഒമാനിൽ. US സേനയുടെ നിശബ്ദ സാന്നിധ്യമുള്ള ഇടം എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ സർവിലൻസ് ടെക്നോളജികളും റീഫ്യൂലിംഗ് പ്രവർത്തനങ്ങളും നടക്കുന്നു എന്നാണ് വിശേഷിപ്പിക്കപ്പെടുന്നത്. ഗൾഫിലെ അതീവ പ്രധാനമാകുന്ന മസീറ ദ്വീപിൽ അടിയന്തര ലാൻഡിംഗ് സഹായം നടത്താനും ഒമാനിലെ ഈ ബേസ് സഹായിക്കുന്നുണ്ട്. മറ്റൊന്നാണ് സൗദി അറേബ്യ. സൗദി അറേബ്യയിലെ പ്രിൻസ് സുൽത്താൻ എയർബേസ് 2019-ലാണ് ഇത് വീണ്ടും സജീവമാക്കിയത്. ഇറാന്റെ മിസൈൽ ഭീഷണിക്കെതിരെ പാട്രിയോട്ട് മിസൈൽ സിസ്റ്റങ്ങൾ ഇവിടെയാണ് അമേരിക്ക തയ്യാറാക്കിയിട്ടുള്ളത്. ഇതുകൂടാതെ Eskan village air force base, Riyadh King Abdul Aziz വ്യോമസേനാ താവളം, കിഴക്കൻ പ്രവിശ്യ King Fahd air force base, Dammam King Khalid airbase, Khamis Mushait Riyadh വ്യോമസേനാ താവളം, റിയാദ് തുടങ്ങിയ ഇടങ്ങളിലും അമേരിക്കൻ സൈനിക സാന്നിധ്യമുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. മറ്റൊരു താവളമാണ് തുർക്കിയിലെ അഡാണ പട്ടണത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇങ്കർലിങ്ക് എയർബേസ്. 1955 മുതൽ സ്ഥാപിതമായ ഈ താവളം നാറ്റോയുടെ താവളമായാണ് കണക്കാക്കുന്നത്. 1960 മുതലാണ് അമേരിക്കൻ സൈന്യവും ഈ താവളം ഉപയോഗിച്ച് തുടങ്ങുന്നത്. അമേരിക്കയുടെ ഏറ്റവും അപകടകരമായ ആയുധങ്ങളുടെ വലിയ ശേഖരണങ്ങളും ഈ താവളത്തിലുണ്ട് എന്നതാണ് ഈ താവളത്തിന്റെ പ്രത്യേകത. ഇത്തരത്തിൽ ഇറാനെതിരെ ഏത് നിമിഷവും ആക്രമിക്കാൻ കഴിയുന്ന തരത്തിലുള്ള സൈനിക താവളങ്ങൾ ഈ രാജ്യങ്ങളിൽ സജ്ജമാണ്. ഇതുകൂടാതെ ഇറാനോട് ചേർന്ന് തന്നെ നിൽക്കുന്ന ഇറാഖിലും സിറിയയിലുമൊക്കെ അമേരിക്കക്ക് താവളമുണ്ട്. ഇറാഖിലെ അമേരിക്ക സൈനിക താവളം 2003 ഇറാഖ് പിടിച്ചെടുത്ത ശേഷമാണ് അമേരിക്ക സ്ഥാപിക്കുന്നത്. ഇറാഖിൽ 2 സൈനിക താവളങ്ങൾ ഉണ്ട്. അൽ അസദ് എയർബേസും എരിബിൻ എയർബേസും. ഇറാൻ പ്രോക്സി ഗ്രൂപ്പുകൾ നിരവധി തവണ ഈ താവളങ്ങൾ ആക്രമിച്ചത് നിരവധി തവണകളിലായി വാർത്തയായതാണ്. മറ്റൊന്ന് സിറിയയാണ്. അൽ തൻഫ് ഗാരിസൺ ബേസ് അഥവാ ഇറാഖ് ഇറാൻ സിറിയ ലാൻഡ് റൂട്ടിന്റെ നിയന്ത്രണം, ഇറാന്റെ മിലിഷ്യകൾക്കും ഹിസ്ബുള്ളക്കുമെതിരായ സ്ട്രാറ്റജിക് പൊസിഷൻ നിർണ്ണയിക്കൽ എന്നിവയെല്ലാം സിറിയയിലെ ഈ താവളങ്ങളിൽ നിന്നുമാണ് നടക്കുന്നത്. ഇത്രയും സൈനിക താവളങ്ങൾ അമേരിക്ക നേരിട്ട് കൈകാര്യം ചെയ്യുമ്പോൾ ഇസ്രയേലിനെയും അമേരിക്കയെയും ഇറാനെ എങ്ങനെ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ കഴിയും എന്നത് ആശങ്ക ഉയർത്തുന്ന ചോദ്യമാണ്. എന്നാൽ പശ്ചിമേഷ്യയിലെ ഒരു അറബ് രാഷ്ട്രത്തെ ആക്രമിക്കാൻ തങ്ങളുടെ എയർബേസുകൾ അറബ് രാഷ്ട്രങ്ങളിലെ പ്രമുഖ രാജ്യങ്ങളൊന്നും തന്നെ അനുവദിക്കുകയില്ല എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. പ്രത്യേകിച്ച് ഇവരെല്ലാം കൂടിയ അറബ് ഇസ്ലാമിക് ഓർഗനൈസേഷനിൽ ഇറാനും അംഗമാണ് എന്നിരിക്കെ ഇറാഖിനെയും അഫ്ഗാനിനെയും ആക്രമിച്ചപ്പോൾ തുറന്നുകൊടുത്ത പോലെ ഇറാനെ കൈവിട്ട് മുന്നോട്ട് പോകുമോ ഈ അറബ് രാഷ്ട്രങ്ങൾ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്.